ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി.
ഹായ്, ഞാൻ എൻ്റെ ഒരു ഇടുക്കി യാത്രയെക്കുറിച്ചാണ് പറയുന്നത്. ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ മുമ്പ് ഒരു പ്രാവശ്യം ഇടുക്കിയിൽ പോയിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ പ്ലാൻ ചെയ്താണ് നമ്മുടെ മറ്റു ഫ്രണ്ട്സിനെയും കൂട്ടി ഒരു മഴക്കാലത്ത് അവിടെ പോകണം എന്നുള്ളത്. ആ ഒരു സ്വപ്നം നമുക്ക് ഇപ്പോഴാട്ടോ നിറവേറിയത്, ഈ ഒരു മഴക്കാലത്ത് നമ്മുടെ പ്ലാൻ നടന്നിട്ടുള്ളത്. അങ്ങനെ പോയൊരു യാത്രയെക്കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. നല്ലൊരു മഴ, അതുപോലെ തന്നെ K S R T C, പഴയ സോങ്സ്, നല്ല കോട മൂടിയ വഴികൾ, നല്ല രസമായിരിക്കുമല്ലേ ആ ഒരു യാത്ര എന്ന് പറയുന്നത്. പറയുന്ന പോലെ തന്നെ നല്ല രസമുള്ളൊരു യാത്രയായിരുന്നു കേട്ടോ അത്. ഞാനും എൻ്റെ ഫ്രണ്ട്സും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ ഇടുക്കിയിലെത്താൻ വേണ്ടി. നമ്മൾ ചെറുതോണിയാണ് പി ഡബ്ല്യു ഡി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പെട്ടെന്ന് ചെറുതോണി എത്തി. പിറ്റേന്ന് ഇടുക്കി എക്സ്പ്ലോർ ചെയ്യാൻ നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഫൈനലി ഞാൻ എൻ്റെ റൂമിലെത്തിയിട്ടുണ്ട്. ചെറുതോണി പി ഡബ്ല്യു ഡിയിലെ റൂം എന്ന് പറയുന്നത് ഭയങ്കര അടിപൊളിയായിട്ടുള്ള റൂമായിരുന്നു കേട്ടോ. നല്ല ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള റൂമായിരുന്നു. ഇവിടുന്ന് നേരെ നോക്കുമ്പോൾ, ബാൽക്കണിയിൽ നിന്ന് നേരെ നോക്കുമ്പോൾ നോക്കുമ്പോൾ കാണുന്ന വ്യൂ എന്ന് പറയുന്നത് ചെറുതോണി ഡാമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി അത്. ഭയങ്കര രസമായിരുന്നു. രാവിലെ എണീറ്റ് ചെറുതോണി ഡാമിലേക്ക് നോക്കി നല്ല കോടയൊക്കെ ഇറങ്ങി നല്ല അടിപൊളിയായിരുന്നു കേട്ടോ അവിടെ എന്ന് പറയുന്നത്. എനിക്ക് നല്ല ഇഷ്ടമായി അവിടുത്തെ റൂമും കാര്യങ്ങളും അതിൻ്റെ ചുറ്റുപാടുകളൊക്കെ. അങ്ങനെ അന്ന് അവിടെ സ്റ്റേ ചെയ്ത് പിറ്റേന്ന് നേരെ നമ്മൾ കട്ടപ്പനയിലോട്ട് വിട്ടിട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് നമ്മൾ നേരെ പെരിയാർ റിസർവിലെത്തി. പെരിയാർ റിസർവ് എന്ന് പറയുന്നത് ഭയങ്കര അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ്. ഞാൻ ഒരു പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. എന്നിരുന്നാലും അന്നത്തേനേക്കാളും അടിപൊളിയായിരുന്നു ഈ പ്രാവശ്യം എന്ന് പറയുന്നത്. കാരണം മഴയുണ്ടല്ലോ. അങ്ങനെ നമ്മൾ നമ്മുടെ ബോട്ടിൽ കയറാൻ പോവുകയാണേ. ഞാനും എൻ്റെ ഫ്രണ്ട്സും ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം മഴയത്തുള്ളൊരു ബോട്ട് യാത്ര എങ്ങനെയായിരിക്കും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പോവുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനും എൻ്റെ ഫ്രണ്ട്സും ഭയങ്കരമായിട്ട് എക്സ്പെക്റ്റ് ചെയ്തിരിക്കുകയാണ് എങ്ങനെയായിരിക്കും എന്നുള്ളത്. അങ്ങനെ നമ്മുടെ ബോട്ടിൽ കയറി ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് നമ്മൾ പ്രിപ്പയർ ആയി ഇരുന്ന് ബോട്ട് യാത്ര ചെയ്യാൻ തുടങ്ങി. ഭയങ്കര രസമായിരുന്നു കേട്ടോ. മഴയായത് കാരണം നമുക്ക് മൃഗങ്ങളെയൊന്നും അങ്ങനെ കാണാൻ പറ്റില്ല. എന്നിരുന്നാലും നമ്മൾ ഈ യാത്ര വളരെയധികം എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നേ. കാരണം നല്ല കോട ഇറങ്ങിയ സമയമായതുകൊണ്ട് തന്നെ വ്യൂ ഭയങ്കര അടിപൊളിയായിരുന്നേ. അങ്ങനെ നമ്മുടെ ഒരു ദിവസം കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ നമ്മൾ എത്തിയത് കാൽവരി മൗണ്ടിലാട്ടോ. കാൽവരി മൗണ്ടിൽ ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു ക്ലൈമാറ്റ് ആയിരുന്നു ഞങ്ങൾ ചെന്നപ്പോൾ ഉണ്ടായിരുന്നത്. പക്ഷേ ചെന്ന് കഴിഞ്ഞ ഉടനെ തുടങ്ങി മഴ. അങ്ങനെ നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടാട്ടോ ഈ വ്യൂ കാണാൻ പറ്റിയത്. കാറ്റടിച്ചിട്ട് പാറി പോവുമായിരുന്നു കേട്ടോ അവിടെ. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെ നിൽക്കാൻ നിന്നില്ല. നമുക്ക് അതിരപ്പള്ളി പോകാനൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങാമെന്ന് പ്ലാൻ ചെയ്ത് അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. കാരണം അവിടെ ഭയങ്കര കാറ്റായിരുന്നു. അപ്പോൾ അധികം നിൽക്കാൻ പറ്റില്ല. അങ്ങനെ ഞങ്ങൾ ബസ് കയറി നേരെ അതിരപ്പള്ളിയിലോട്ട് വിട്ടു. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ലാസ്റ്റ് ഡെസ്റ്റിനേഷനായ അതിരപ്പള്ളിയിലെത്തിയിട്ടുണ്ട്. നല്ല മഴയായത് കാരണം നല്ല ബുദ്ധിമുട്ടായിരുന്നേ പോവാൻ. റെയിൻ കോട്ട് ഉണ്ടായിരുന്നാലും നമുക്ക് നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ഫൈനലി നമ്മുടെ ഇടുക്കി യാത്ര ഇവിടെ അവസാനിക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ മലപ്പുറത്തേക്ക് യാത്ര തിരിച്ചു.